ഇന്നത്തെ ഹൈടെക് കുട്ടികൾ, അതായത് പുതിയ തലമുറ പറയുന്നത്, പണ്ട് മനുഷ്യൻ എങ്ങനെ ജീവിച്ചിരുന്നു, അന്ന് എ സി ഉണ്ടായിരുന്നോ, മറ്റ് സൗകര്യങ്ങളുണ്ടായിരുന്നോ? യഥാർത്ഥത്തിൽ അവർക്ക് ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. ഈ ചരിത്രവും ശാസ്ത്രവും സമാന്തരമായി നീങ്ങിയ രണ്ട് കാര്യങ്ങളാണ്. പണ്ട് യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ മനുഷ്യൻ ജീവിച്ചിരുന്നു, അന്നത്തെ ടെക്നോളജി. ഗൾഫ് നാടുകളിൽ അന്നും മരുഭൂമിയായിരുന്നു, ഇന്നും മരുഭൂമിയാണ്. അന്നും കൊടുംചൂട്, ഇന്നും കൊടുംചൂട്. പക്ഷെ അന്നെങ്ങനെ കഴിഞ്ഞു? ഇന്ന് എ സി ഉണ്ട്. അന്നോ? അന്നും അതിൻ്റേതായ ടെക്നോളജി മനുഷ്യൻ കണ്ടെത്തി. അതാണ് ഐസ് കട്ടികൾ ഈ വീടിനുള്ളിൽ വയ്ക്കുന്ന ഏർപ്പാട്. പെട്ടികൾക്കുള്ളിൽ ഈ ഐസ് കട്ടി ഒരു ടൺ, രണ്ട് ടൺ എന്നുള്ള രീതിയിലുള്ള ആണ് ഈ ഐസ് കട്ടീൻ്റെ അത് വയ്ക്കുകയും ഈ ഐസ് അന്തരീക്ഷത്തിലെ ചൂടിനെ വലിച്ചെടുത്ത് ജലമായി മാറും. ആ ജലം പോകാനുള്ള സംവിധാനവും ഇതിൻ്റെ അകത്തുണ്ട് ഈ പെട്ടിക്കുള്ളിൽ. അങ്ങനെ ചൂട് കുറയും. ഈ ഐസിൻ്റെ ബാഷ്പീകരണം മൂലം റൂം മുറിക്കകത്തെ ചൂട് കുറയും, നമ്മൾ സുഖമായി കിടന്നുറങ്ങാനും കഴിയും, നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ എ സിക്കൊക്കെ ടൺ എന്ന പേര് വരാൻ കാര്യം തന്നെ അതിൻ്റെ തുടർച്ചയാണ്. കാരണം അന്ന് ഒരു ടൺ, അര ടൺ അല്ലെങ്കിൽ രണ്ട് ടൺ എന്നുള്ള രീതിയിലാണ് ഈ ഐസ് വയ്ക്കുന്നത്. അത് ഒരു രാത്രി മുഴുവൻ ഉരുകിത്തീരാൻ എത്ര ടൺ വേണം, അല്ലെങ്കിൽ എത്ര പകലും വേണോ, രാത്രി മാത്രം മതിയോ, അതിനനുസരിച്ച് അത്രയും ടൺ ഐസായിരിക്കും മുറിക്കകത്ത് വയ്ക്കുന്നത്. ആ ടണ്ണാണ് പിന്നീട് ഈ എ സിയിൽ നമ്മൾ ഇത്ര ടണ്ണാണെന്നാണല്ലോ ഇന്ന് കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ പറയുന്നത്. അതിൻ്റെ പരിണത ഫലമാണത്. അത് മാത്രമല്ല, ഇനി വരാൻ പോകുന്നത് എന്താണ്? ഡ്രോൺ സ്കൂട്ടർ, ഡ്രോൺ കാറുകൾ. അതായത് ഇനിയിപ്പം പാതകളിൽ ഒരു അൻപത് വർഷത്തിനകത്ത് തന്നെ നമ്മൾ റോഡിൽ കൂടെ സഞ്ചരിക്കുന്നവരാരും കാണത്തില്ല. എല്ലാവരും ഈ ഡ്രോൺ സ്കൂട്ടറിലൂടെ ആയിരിക്കും ഒരിടത്തുനിന്ന് അപ്പുറത്തേക്ക് ചാടി പോവുക, അപ്പുറത്ത് ഇപ്പുറത്ത് ചാടുക. അല്ലാതെ ഈ പാതകളിൽ കൂടിയുള്ള സഞ്ചാരം ഇനി കുറയും. അപ്പം അന്നുള്ളവർ എന്ത് പറയും? ഓ, ഇതിനു മുമ്പുള്ളവർ എന്ത് കഷ്ടപ്പെട്ടായിരിക്കും ജീവിച്ചത്. ഇതാണ് ചരിത്രവും ശാസ്ത്രവും തമ്മിലുള്ള ആ സമാന്തര പാത എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്.